ദേവന്റെ ഫോണിൽ പരിചയമില്ലാത്ത ഫോണിൽ നിന്നും കോൾ വന്നതും അവൻ സംശയത്തോടെ നോക്കിക്കൊണ്ട് അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഞാൻ കരുതിയ പോലെ അല്ലല്ലോ മരപ്പണിക്കാരൻ, ആള് ഞാൻ വിചാരിച്ചതിലും വലിയ എതിരാളിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഫോണിൽ കൂടെ പുച്ഛം കലർന്ന അവൻ്റെ സംസാരം. അതിൽ നിന്ന് തന്നെ ദേവനാളെ മനസ്സിലായി. കാരണം ഒരിക്കൽ നേർക്ക് നിന്ന് കോർത്തവനായതുകൊണ്ട് തന്നെ ആ സൗണ്ട് അത്രമാത്രം അവനിൽ പതിഞ്ഞു നിന്നു. നിന്നോട് ഞാൻ പറഞ്ഞു എന്നെ അങ്ങനെ ഒക്കെ നിന്റെ രീതിക്ക് ചിന്തിച്ചു വെക്കാൻ. എടാ ദേവ, നീ കളിക്കുന്നത് കർണനോടാണ്. ഞാൻ ആരാണ്, എൻ്റെ സാമ്രാജ്യം എന്താണെന്ന് നിനക്കറിയില്ല. എന്തിനും എൻ്റെ നാട്ടിലുള്ളവർക്ക് പോലും എൻ്റെ ഐഡൻറ്റിറ്റി പലതും ഞാൻ പുറത്തെടുക്കാൻ നിൽക്കുന്നെങ്കിലും അതെൻ്റെ കുറേയേറെ രഹസ്യങ്ങളും ഭദ്രതയ്ക്ക് മാത്രമാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ കയറി ഇടം കൂലിട്ട് എന്നെ അങ്ങ് ഉണ്ടാക്കാന്ന് കരുതുന്നുണ്ടെങ്കിൽ നീ അന്വേഷിച്ച് വെച്ചിരിക്കുന്ന ഒന്നുമല്ല കർണയെ. എനിക്ക് കുറുകെ വന്ന് ഇരു ചെവി അറിയാതെ നിന്നെ തീർക്കാൻ നന്നായി അറിയാം. അതുകൊണ്ട് ആ വീഡിയോയും പിന്നെ മീരയും ഞങ്ങൾക്ക് തന്നിട്ട് നീ നിന്റെ പാട്ടിന് പോകുന്ന നിന്റെ തടിക്ക് നല്ലത്. അവസാനം മീരയെ അവന് വിട്ടുകൊടുക്കാൻ പറഞ്ഞത് അത് ദേവിന് ഒട്ടും ദഹിച്ചില്ല. അവൻ്റെ രക്തം തിളച്ചു. പൊന്നം ഡാഷ് മോന്, നീ എന്താണ് വിചാരിച്ചത്, ഞാൻ വെറും ഉണ്ണാക്കനാണെന്നോ? സ്വന്തം ഭാര്യ നിനക്ക് തന്നിട്ട് പോകാൻ മാത്രം അതമ്പതിച്ചിട്ടില്ല ദേവന്. അവളുടെ ദേഹത്ത് നീയൊക്കെ തൊടണമെങ്കിൽ ദേവൻ മരിക്കണം. ഞാനുള്ളപ്പോൾ അവളൊന്ന് തൊടാൻ പോയിട്ട് നോവിക്കാൻ പോലും സമ്മതിക്കില്ല. പിന്നെ നീയും നിന്റെ മറ്റവനും ചേർന്ന് എന്നെ പറ്റി ഏതാണ്ട് കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ടെന്നത് ഉറപ്പാണ്. എന്നാ കേട്ടോ, തെറ്റാണതൊക്കെ. കാരണം ദേവന് പത്ത് വർഷം മുമ്പ് ഒരു ജീവിതം ഉണ്ടായിരുന്നു, ഒരിക്കലും തിരിച്ചു പോകാനാവാത്തൊരു ജീവിതം. അവിടെ നിന്ന് ഞങ്ങൾ കുറേ പേര് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയത് കുടുംബമെന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആ ദേവനെ പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ മറ്റവൻ എൻ്റെ മുന്നിൽ ആൾക്കാരെ വിടില്ലായിരുന്നു. അതുകൊണ്ട് പറയുവാണ്, ആവശ്യമില്ലാതെ എനിക്കിട്ട് ഉണ്ടാക്കാൻ വന്ന മോനെ, നീ ഏത് മറ്റവനായാലും നിന്റെ അടിവേര് പിഴുതെടുത്തിട്ട് ദേവൻ അടങ്ങുകയുള്ളൂ. നീയല്ലേ പറഞ്ഞേ ദേവൻ അവനെപ്പറ്റി എല്ലാ ഡീറ്റെയിൽസ് എടുത്തെന്ന്? നീ എന്തെന്നെ ഡാഷാക്കിയതാണോ? കർണൻ ഫോണിൽ കൂടെ അലറി. ഞാൻ അന്വേഷിച്ചെന്ന് നേരാ, അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നിരഞ്ജ, എങ്കിൽ കേട്ടോ, നീ ദേവനെ പറ്റി അറിഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതൊന്നും ഒന്നുമല്ല. ദേവൻ നമ്മൾ ആരും കരുതാത്ത മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് കൂടെ ഉണ്ട്, അതും പത്ത് വർഷം മുന്നേ. എനിക്കിപ്പോൾ ഉള്ള ദേവനെ പറ്റിയല്ല അറിയാനുള്ളത്, അവൻ പറഞ്ഞ പത്ത് വർഷം മുമ്പുള്ള ദേവൻ ആരായിരുന്നു എന്നാണ് അറിയേണ്ടത്. അതുകൊണ്ട് ദേവൻ ആരെന്നുള്ള വ്യക്തമായ വിവരം എനിക്ക് വേണം. അതിന് വെറും രണ്ട് ദിവസം നിനക്ക് തരും. അതിനു മുമ്പ് അറിയാനുള്ളത് അറിയണം എനിക്കും. എങ്കിൽ മാത്രമേ അതിൽ നിന്നും അവനെ പൂട്ടാൻ കഴിയുന്ന എന്തേലും ഒന്ന് കിട്ടുമെന്ന് അറിയാൻ കഴിയുള്ളൂ. കാരണം ഈ പ്രാവശ്യം തെറ്റുപറ്റാതെ അവൻ ആരെന്നുള്ള മൊത്തം ഡീറ്റെയിൽസും എടുത്തിരിക്കും ഞാൻ. പോരെ? എങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നമ്മളേവരുടെയും നാശം അവൻ മൂലമായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ മുഖത്തേക്ക് വല്ലാത്ത തിളക്കം വന്നല്ലോ, എന്താണ്? ദേവി എന്തെങ്കിലും ഒപ്പിച്ചോ? ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ മീരയുടെ എപ്പോഴത്തേക്കാളും സന്തോഷം നിറഞ്ഞ മുഖം കണ്ടതും ജോ കളിയോട് ചോദിച്ചു. മീര ചിരിച്ചുകൊണ്ട് തലകുനിച്ചിരുന്നത് അല്ലാതെ ഒന്നും മിണ്ടിയില്ല. അപ്പൊ എന്തോ കാര്യമേ നടന്നിട്ടുണ്ട്, അതാണ് ഈ കള്ളലക്ഷണം. ചിരിയും മുഖത്തെ തിളക്കമെല്ലാം. ജോയേച്ചി, അവൾ ചിണങ്ങിക്കൊണ്ട് വിളിച്ചു. ഞാനൊന്നും ചോദിക്കുന്നില്ല, പോരെ?
ഉം, എന്നാലും ഇങ്ങനെ നടന്ന പെണ്ണാണ്, ഇങ്ങനെ ഉണ്ടാവും മാറ്റം. എനിക്ക് മാറ്റം വന്ന് കണ്ട് അസൂയാണെങ്കിൽ ചേച്ചി ചെന്നാന്തിനെ കെട്ടാൻ നോക്ക്. നീ ആള് കൊള്ളാലോ. എന്തായാലും നീ ഇപ്പൊ പറഞ്ഞില്ലേ, അതധികം വൈകാതെ നടക്കാൻ പോകുക. സത്യം അതല്ലേ നന്ദൻ പറഞ്ഞു നീ വന്നിട്ട് ഈ കാര്യം പറഞ്ഞാൽ മതിയെന്ന്. അതാ ഇപ്പൊ പറഞ്ഞ്. മിക്കവാറും ഒരു മൂന്ന് മാസം അതിനുള്ളിൽ കാണും. ഇന്ന് അച്ഛനും അമ്മയും നന്ദൻ്റെയും എൻ്റെയും ജാതകം നോക്കാനായി കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ കല്യാണം കൂടാമല്ലേ? പിന്നെ അല്ലാണ്ട് അതിനു മുമ്പ് എനിക്കൊരാളെ കാണാനുണ്ട്. നന്ദനോട് പറഞ്ഞാൽ സമ്മതിക്കില്ല. ഈ സമയം അയാളെ ചെന്ന് കാണുന്നത് അതുകൊണ്ട് നന്ദൻ അറിയാതെ വേണം കാണാൻ. ചേച്ചി ഇത് ആരുടെ കാര്യമാണ് പറയുന്നേ? എനിക്ക് മനസ്സിലായില്ല. വേറെ ആരുടെ അല്ല, കീർത്തിയുടെ. കീർത്തിനിയും അവിടെ നിന്ന രക്ഷയില്ല. കഴിഞ്ഞ ദിവസം അവൾ ആരിൽ നിന്നോ എൻ്റെ നമ്പർ വാങ്ങി എന്നെ വിളിച്ച് ഒരുപാട് കരഞ്ഞു. അവളുടെ ആങ്ങള ആ പന്ന ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ആദർശ് കൊണ്ട് അവളെ കൂട്ടിക്കൊടുക്കാൻ നോക്കി. ദർശനും കർണനും ഈ ഗതി വന്നിട്ടും പെണ്ണിനോടുള്ള പെരുമാറ്റം മാറിയിട്ടില്ല. അവനൊക്കെ അവിടെ കിടക്കുമ്പോൾ മറ്റൊരാൾ വേണം. അവൾ എങ്ങനെയൊക്കെയാണ് ബഹളം ഉണ്ടാക്കി പോകുന്നത്. അവളെ കാണണം, പറ്റിയ കൂട്ടിക്കൊണ്ടുവരണം. ആദ്യം പതുക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. ഈ അവസരത്തിൽ കീർത്തി കൂടെ നമുക്കൊപ്പമുള്ളത് നല്ലതാണ്. അവളുടെ കയ്യിൽ അവന്മാർക്കെതിരെയുള്ള ഒരുപാട് തെളിവുകളും രേഖകളുമുണ്ട്. പക്ഷെ എങ്ങനെ കീർത്തി ചേച്ചി ആ വീട്ടിലായിരിക്കില്ല അവരുടെ പുറത്ത് ആ ചേച്ചിയെ ഇറക്കിയാലും അവർ ആരെങ്കിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ അവിടെ ആൾക്കാരിൽ ആരെങ്കിലുമൊക്കെ ചേച്ചി അവർക്കൊക്കെ അറിയാം എന്നതുകൊണ്ട് നേരിട്ട് ചെന്ന് ചേച്ചി അവിടെ നിന്ന് കൊണ്ടുവരുന്ന റിസ്ക്കാണ്. ഈ വരുന്ന ഇരുപതിന് ഇവിടെ ഒരു ഹോട്ടൽ പാർലസിൽ വെച്ച് കീർത്തിയുടെ ഡാൻസ് ഉണ്ട്. വിദേശികൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന വലിയ പ്രോഗ്രാം. അതിൻ്റെ എൻട്രി പാസ് കീർത്തനയ്ക്ക് അയക്കും. ഡാൻസ് കഴിഞ്ഞ് അവളുമായി എല്ലാവരും തിരക്കിൽപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ നിന്ന് പോരണം. ഇങ്ങനെ ചേച്ചി അവിടെ വെച്ച് ആരെങ്കിലും കണ്ടാ കാണില്ല. അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചി ദേഷ്യപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് പറയട്ടെ. എന്താ, ഞാൻ കൂടെ വരട്ടെ? എന്നെ എന്തായാലും അവിടെ ഉള്ളവർക്ക് അറിയില്ലല്ലോ, ആർക്കും സംശയം വരില്ല. വേണ്ട, അത് ശരിയാവില്ല. ഒന്നാമതെ കർണൻ നിന്റെ പിന്നാലെയാണ്. അറിഞ്ഞു വെച്ച് അവർക്ക് മുമ്പിൽ അത് വേണ്ട. എൻ്റെ ചേച്ചി, അതിനാ കർണൻ അവരാരുമില്ലല്ലോ. ഇനി അഥവാ അവരുണ്ടെങ്കിൽ ഞാൻ അകത്തേക്ക് പോകില്ല. ഇല്ലെന്നാണെങ്കിൽ ഞാൻ പോയി വേഗം കൂട്ടിക്കൊണ്ട് വരില്ലേ. ഇനി ചേച്ചി പോലും ഇതേ പ്രശ്നം കിടക്കുമല്ലേ. നന്ദേട്ടനുമായി ശത്രുത ഉള്ളത് കൊണ്ട് തന്നെ നീ എന്തൊക്കെ പറഞ്ഞു നടക്കില്ല മീര. അപ്പൊ ചേച്ചി എന്നെ സ്വന്തം പെങ്ങളായി കണ്ടെന്ന് പറഞ്ഞ് വെറുതെ ആണല്ലേ? എന്നെ അങ്ങനെ കണ്ടിരുന്നെങ്കിൽ എന്നെ കൊണ്ടുപോകുമായിരുന്നു. ഞാൻ പോകുന്ന ടൂറിനല്ല നിന്നെയും കൊണ്ടുപോകാൻ. പിന്നെ നിന്നെ എൻ്റെ സ്വന്തം പെങ്ങളായി കണ്ടത് കൊണ്ട് തന്നെയാണ് കൂടെ കൂട്ടാത്തത്. നിനക്ക് വല്ലതും പറ്റിയാ സഹിക്കില്ല. പിന്നെ നിന്നെപ്പോലല്ല ഞാൻ അത്യാവശ്യം അവന്മാരെ എതിർത്ത് നിൽക്കുന്നത്. നിന്റെ ജോ ചേച്ചി തന്നെ ധാരാളം. എന്ത് വന്നാലും ചേച്ചി ഒറ്റയ്ക്ക് വിടില്ല ഞാൻ. ഞാനും വരും. എന്നെക്കൊണ്ട് പോകാതെ പോയാൽ ചേച്ചി പോകുന്ന കാര്യം നന്ദേട്ടനോടും ആദ്യമായിട്ടും പറയേണ്ടി വരും എനിക്ക്. ഡി, കണ്ണുവിട്ട് പേടിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞ പറഞ്ഞതാ. ഇരുപതാം തീയതി ഞാനുണ്ടാവും കൂടെ. എന്നെ കൂടാതെ പോകാൻ നോക്കി അറിയാലോ ഞാൻ എന്താ ചെയ്യുകയെന്ന്.
ഈ സമയം ജോ ഏത് നേരത്തെ അവളോട് പറയാൻ തോന്നിയെന്ന നിലയിൽ തലയിൽ കൈവച്ച് പോയിരുന്നു. രാത്രിയിൽ മീര വീഡിയോ കോൾ വിളിക്കുമ്പോൾ ദേവൻ ഇങ്ങനെ അവളെ തന്നെ നോക്കിയിരിക്കുവാണ്. മീര എന്തെന്ന് ചോദിക്കുമ്പോൾ ചുണ്ടുകൾ കൂർപ്പിച്ചു ഉമ്മ കൊടുത്തിട്ട് നെഞ്ചിൽ കരങ്ങൾ കൊണ്ട് തടവി ദേവൻ, നീ വീഡിയോ കോൾ കട്ടാക്കി പോ, ഉറങ്ങാൻ നോക്ക്, മനുഷ്യനെ വട്ടാക്കാൻ. മീരെ കാണുമ്പോഴെല്ലാം മനസ്സ് കൈവിട്ടു പോകുന്നു. അവൾക്കരികിൽ ചെല്ലാൻ തോന്നും. ദേവന് ദേവനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ. ഫോൺ കട്ടാക്കി ബെഡിൽ വീഴുമ്പോൾ മീര കിടക്കുന്നിടത്ത് മുഖം ചേർത്ത് വെച്ച് കിടന്നു. ഈ പെണ്ണിനെ കൊല്ലാതെ കൊല്ലുവാണോ ഗുണ്ടുമണി? അവൻ്റെ ചുണ്ടിൽ കള്ളപ്പുഞ്ചിരി ഉതിർന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും ദേവനും മീരയും അടുത്തും അകലത്തിലിരുന്നു പോലും. രാത്രി വീഡിയോ കോൾ നിർബന്ധമാണ്. വിളിച്ചു കഴിഞ്ഞ രണ്ടു പേരിലും ശബ്ദമുണ്ടാവില്ല. ഇങ്ങനെ നോക്കിയിരിക്കും. ദേവിനിടയ്ക്കിടെ ഉമ്മ കൊടുത്തും തിരിച്ചുമ്മ തരാൻ പറഞ്ഞു വഷളത്തരം കാണിച്ചിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ മീരയ്ക്ക് ചിരിയാണ് വന്നത്. രണ്ട് ദിവസം കഴിഞ്ഞു ദേവിനെ പറ്റി നിരഞ്ജനൊന്നും കണ്ടെത്തില്ലെന്നറിഞ്ഞതും തന്നെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. നീയായി കണ്ടെത്തണ്ട, ഞാൻ അങ്ങോട്ട് വരുവാ, ഞാൻ തന്നെ കണ്ടെത്തും അവൻ ആരായിരുന്നെന്നൊക്കെ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ കർണൻ ദർശനെ കൂട്ടി നേരെ തിരുവനന്തപുരത്തേക്ക് പോയി. ദേവിനെ പറ്റി അന്വേഷിക്കാൻ. കതിരവൻ ഭാര്യ പ്രിയംവദയുടെ സഹോദരൻ്റെ മാരേജ് ആയതുകൊണ്ട് ബാറും മറ്റും ധനുഷിനെയും കൈലാസിനെയും ഏൽപ്പിച്ചാണ് കതിരവൻ പോയത്. കാരണം കർണനും നാട്ടിലില്ല. ജോ തന്നോട് പറയാതെ പോകുമെന്ന് കരുതി ഇല്ലാത്തൊരു വർക്കിന്റെ പേരും പറഞ്ഞ് നന്ദനോട് ജോയുടെ വീട്ടിൽ നിൽക്കാനുള്ള അനുവാദം വാങ്ങി അങ്ങോട്ട് പോയി. കിടക്കും മുമ്പ് ദേവനെ വിളിച്ച് സംസാരിച്ച ശേഷം നേരെ ജോയുടെ അടുത്ത് ചെന്ന് കിടന്നു. സത്യത്തിൽ ജോയ്ക്ക് ചിരി വന്നു. കൊച്ചു പിള്ളേരെ പോലെയായിരുന്നു ആ സമയം അവളുടെ ഓരോ പെരുമാറ്റവും ഉണ്ടായിരുന്നത്. ജോലി കഴിഞ്ഞ് ജോയുടെ ഒരു ഫ്രണ്ടിന്റെ കാറിലായിരുന്നു ഹോട്ടൽ പാലസിൽ അവർ വന്നത്. അകത്ത് ആൾക്കാർക്ക് പോകണമെങ്കിൽ ഷോർട്ട് ടിക്കറ്റ് കാണിക്കണം. എല്ലാ ദാരിയും അകത്തേക്ക് വിടില്ല. ജോയുടെ കയ്യിൽ നിന്നും ഷോർട്ട് ടിക്കറ്റ് വാങ്ങി പോകാൻ നിൽക്കുന്നവളെ നോക്കി ജോ ഒന്നുകൂടെ അവൾ പോകണ്ട, താൻ പോകാമെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും എവിടെ, പിന്നെ സമ്മതിപ്പിക്കണ്ടേ. മീര സെക്യൂരിറ്റിയെ പാസ് കാണിച്ചു. അകത്ത് കയറുമ്പോൾ മറ്റൊരു പാസ് ജോയിൽ ഭദ്രമായി ഉണ്ടായിരുന്നു. അവൾ പോയി പറയുന്ന ടൈം എത്തിയില്ലെങ്കിൽ തനിക്ക് അവിടേക്ക് ചെല്ലാനായി. മീര മുന്നിൽ നിന്നും പിന്നിലേക്ക് നാലാമത്തെ റോയിലാണ് ഇരുന്നത്. കുറേയേറെ നർത്തകർക്കൊപ്പം റെഡ് ക്ലാസിക്കൽ ഡ്രസ്സിൽ അതീവ സുന്ദരിയായി മുന്നിൽ നിന്ന് നൃത്തം കളിക്കുന്ന കീർത്തി. മീരയുടെ കണ്ണുകൾ വിടർന്നു. അവൾ കീർത്തിയെ തന്നെ നോക്കിയിരുന്നു പോയി. ഡാൻസ് കഴിഞ്ഞു തന്നെ മീര അവിടെ നിന്നും എഴുന്നേറ്റു മെല്ലെ ഡാൻസുള്ള റൂം തപ്പി നടന്നു. അവസാനം കണ്ടെത്തിയ അവൾ കുറച്ചു പേർക്കൊപ്പം സംസാരിച്ചു നിൽക്കുന്ന കീർത്തിക്ക് അരികിൽ ഫാനാണ്. ഓട്ടോഗ്രാഫ് തരുമോ എന്ന് ചെന്ന് ചോദിച്ചു. എന്നാൽ ആ പേപ്പർ വാങ്ങി ഓട്ടോഗ്രാഫ് എഴുതാനും ജോ പറഞ്ഞിട്ട് വന്നാന്ന് എഴുതിക്കും. കുറിപ്പ് കണ്ടതും കീർത്തി മീരയെ നോക്കി. മീര കണ്ണുകൾ അടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. ഈ സമയം പലരും ഡ്രസ് ചേഞ്ച് ചെയ്യാനായി പോയി. ഇപ്പോൾ മീരയും കീർത്തിയും മാത്രം. ചേച്ചി സംസാരിക്കാൻ ടൈമില്ല, ജോ ചേച്ചി നമുക്ക് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്.
എടാ, ഇവിടെ എൻ്റെ ഏട്ടനും അവൻ്റെ ആൾക്കാരുണ്ട്. അവിടെ കണ്ണു പിടിച്ചാൽ മാത്രമേ നമുക്ക് പുറത്തു കിടക്കാൻ കഴിയുള്ളൂ. ചേച്ചി വാ, ഞാനില്ല കൂടെ. ഈ സമയം ശ്രദ്ധയോടെ മീര കീർത്തിയുമായി മുന്നിലേക്ക് പോയി. ഇടയ്ക്കിടെ അവർക്കെതിരെ കൈലാസ് ആൾക്കാർ വരുന്നത് കാണുന്നതും ഒളിക്കും. വീണ്ടും അവർ മറയുമ്പോൾ മുന്നിലേക്ക് പോകും. ഇത് തന്നെ ഏറെ നേരം ആവർത്തിച്ചു കൊണ്ടിരുന്നു. അവസാനം ഇങ്ങനെ പുറത്തു വന്നു. ഈ സമയം മീര നെഞ്ചിൽ കരങ്ങൾ വെച്ചു. ഇനി ഈ ഗേറ്റ് കൂടെ കടന്ന കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു പറഞ്ഞുകൊണ്ട് കീർത്തിയെ കൂട്ടി മുന്നിലേക്ക് പോകാനും പെട്ടെന്ന് പിന്നിൽ ഉച്ചത്തിലുള്ള വിളി വന്നു. കീർത്തി മീര ഒരുപോലെ തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് നേരെ പാഞ്ഞു വരുന്ന കൈലാസ്. മീര, ഏട്ടൻ, നമുക്ക് രക്ഷപ്പെട്ടേ പറ്റൂ ചേച്ചി, എന്നെ വിശ്വാസമില്ലേ? ഉം എന്നെന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു, ഇനി ഓടിക്കോ പറഞ്ഞുകൊണ്ട് കീർത്തിയെ വലിച്ചുകൊണ്ട് മീര മുന്നിലേക്ക് ഓടിയെങ്കിലും അതിനു മുമ്പ് കൈലാസ് പാഞ്ഞു വന്ന് കീർത്തിയുടെ മുടിയിൽ പിടിച്ചു. കീർത്തിയെ പെട്ടെന്നുള്ള അവന്റെ പിടിയിൽ മുന്നിലേക്ക് വീണു. ഓടി രക്ഷപ്പെടാൻ നോക്കുന്നുടി ഡാഷ് മോളെ പറഞ്ഞുകൊണ്ട് കീർത്തിയുടെ കർണ താഞ്ഞിടിച്ചു കൊണ്ട് തന്നെ കീർത്തി പിടിച്ചു വലിച്ചു മുന്നിലേക്ക് പോകുമ്പോൾ മീര അവന് പിന്നാലെ വന്ന് മുന്നിലേക്ക് തള്ളി. കൈലാസ് കീർത്തിയുടെ കരം വിടാതെ തന്നെ മീരയെ നോക്കി. അവൻ ആദ്യമായി കാണുന്നതുകൊണ്ട് ആളെ മനസ്സിലായില്ല. അവൾ ദേഷ്യം നിറഞ്ഞു. കീർത്തിയെ വിട്ടുകൊണ്ട് മീരയുടെ കവിൾ ആഞ്ഞടിച്ചു. ഒന്നല്ല രണ്ട് തവണ. അവളുടെ ചുണ്ടുപൊട്ടി ചോര ഒലിച്ചു. പ്ലീസ് ഏട്ടാ, അവളൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ട എന്നെയല്ലേ, ഞാൻ വരാൻ കൂടെ. അവള് അവള് വെറുതെ വിട്ടേക്ക്. വീണ്ടും മീരയെ തല്ലാൻ പോകുന്ന കൈലാസിനെ നോക്കി കീർത്തി പറയുമ്പോൾ അവൻ മീരയെ പിടിച്ച് നിലത്തേക്ക് എറിഞ്ഞു. പെട്ടെന്നുള്ള വീഴ്ചയിൽ അവിടെ കിടന്ന കല്ലിൽ ഇടിച്ചു മീരയുടെ കൈമുട്ടിന്റെ അവിടെ നന്നായി മുറിഞ്ഞു. തൊലിയെല്ലാം പോയി ചോരയൊലിച്ചു. അവൾക്ക് വായിലും മൂക്കിലും നല്ല നീറ്റൽ തോന്നി. ഈ സമയം കീർത്തിയെ കാറിലേക്ക് പിടിച്ചിടാൻ പോയ കൈലാസിന്റെ കാലിൽ മീര ചവിട്ടി. അവൻ ഒരു കാലിട്ട് പിന്നിലേക്ക് മീരയുടെ മുഖം നോക്കി ചവിട്ടി. അവളുടെ കവിളിൽ അവന്റെ ഷൂ ഇട്ട കാൽ പതിഞ്ഞു. മൂക്കിൽ നിന്ന് രക്തം വന്നു. എന്നിട്ട് അവൾ പിന്മാറാൻ തയ്യാറാവാതെ അവന്റെ കാലിൽ കടിച്ചു. ആ നിമിഷം തന്നെ മീരയുടെ കൈ പത്തി നോക്കി ആഞ്ഞു ചവിട്ടി. നിരിച്ചതും അതും ദേഷ്യത്തിൽ തന്നെ. മീര അലറി കരഞ്ഞുകൊണ്ട് കൈയെടുക്കാൻ നോക്കി. അവൻ വിട്ടില്ല. അപ്പോഴും ചവിട്ടിക്കൊണ്ടിരുന്നു. കീർത്തി അവനെ ബലമായി പിടിച്ചു വലിച്ചു. വേണ്ട ഏട്ടാ, അതൊരു പാവാണ്, ഉപദ്രവിക്കരുത്. പാവം പോലും ഇവള് പാവൊന്നല്ല, കൊല്ലും ഞാനിവളെ. ഏട്ടന്റെ കാല് പിടിക്കാം, അവളൊന്നും ചെയ്യരുത്, ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞില്ലേ? അത്രയും പറഞ്ഞ് മീരയെ നോക്കി. എന്നെ രക്ഷിക്കാൻ നോക്കി, നിന്റെ ജീവൻ അപകടത്തിൽപ്പെടുത്താൻ വയ്യ, പൊക്കോ, പോയി രക്ഷപ്പെട്ടു. അത്രയും പറഞ്ഞ് കണ്ണുകൾ തുടച്ച് കീർത്തി കാറിൽ കയറി. ഈ സമയം കൈലാസ് അവളും നോക്കിക്കൊണ്ട് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നടന്നു. മീര നിലത്ത് കണ്ണുകൾ കൊണ്ട് പരതി. തൊട്ടടുത്തിരിക്കുന്ന ചെടിച്ചട്ടി കണ്ടതും അവളത് കയ്യിലെടുത്തുകൊണ്ട് കൈലാസ് കാറിൽ കയറാൻ പോയ സൈഡിലേക്ക് ചെന്നു. കൈലാസ് സീറ്റിൽ കയറി ഇരുന്നു. ഡോറടിക്കാനും ശക്തമായി എന്തോ അവൻ്റെ തലയിൽ അടിച്ചു കഴിഞ്ഞിരുന്നു. അവൻ്റെ തലയിൽ തൊട്ട് നോക്കുമ്പോൾ ചോര കണ്ണുകൾ ഇട്ട് നിറയുന്ന പോലെ. പിന്നിലേക്ക് നോക്കുമ്പോൾ മീര. അവൻ അവൾക്ക് നേരെ കൈ നീട്ടും മുമ്പ് തന്നെ ബോധം മറഞ്ഞുപോയി. മീര, നീ എന്ത് കാണിച്ചേ? ഏട്ടൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ വന്ന് നിന്നെ എന്നെ പിന്നെ ജീവനോട് വെച്ചിരിക്കില്ല. നമുക്ക് രക്ഷപ്പെടാനില്ലാതെ വേറെ വഴിയില്ല ചേച്ചി. അത് ഞാൻ അയാളെ അവർ വരും മുമ്പ് നമുക്ക് പുറത്ത് കടക്കണം മീര. ഈ സമയം അവരെ കാണാതെ അകത്തേക്ക് പോകാനായി കാറിൽ നിന്ന് ജോ ഇറങ്ങുമ്പോൾ മീരയും കീർത്തിയും അവിടേക്ക് വന്നു. മീരയുടെ മുഖം കണ്ടതും ജോ അമ്പരന്ന് പോയി. മീര, ഇതെന്ത് പറ്റി?
അതൊക്കെ പോകുന്ന വഴി പറയാം. തൽക്കാലം ചേച്ചി വണ്ടി എടുക്കാൻ നോക്ക്. മീരയുടെ മുറിവ് കെട്ടുമായിരുന്ന നേഴ്സും വരുന്നമായി ഒരു കുഞ്ഞ് ക്ലിനിക്കിൽ കയറി. വേറെ കുഴപ്പമൊന്നുമില്ല, അടികിട്ടിയതിൻ്റെയാണ്. അതുകൊണ്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഒപ്പം രണ്ട് മൂന്ന് ദിവസം കൈ നനയ്ക്കണ്ട എന്ന് പറഞ്ഞു. മുറിവുണങ്ങുന്നവരെ. മീരയുടെ ചുണ്ട് ഒരു സൈഡ് നല്ല പൊട്ടിപ്പോയി. അവിടെയും മരുന്ന് വെച്ചു. മീരയ്ക്ക് നന്നായി നീറിപ്പുകഞ്ഞു. കവൾ നല്ല നീരായിട്ടുണ്ട്. ഇത് മാറാൻ രണ്ട് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. തൽക്കാലം ഒരു ഓയിൻമെന്റ് പുരട്ടാൻ കൊടുത്തു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഞാൻ പോകാമെന്ന് കേട്ടോ, എന്നിട്ട് തല്ലുവാങ്ങി വന്നിരിക്കുക. ജോ പറയുമ്പോൾ മീര ചിരിച്ചു. അധികം ചിരിക്കണ്ട, നിന്നെ വിളിച്ചു കിട്ടാതെ ദേവൻ നന്ദനെ വിളിച്ചു. ഇത്രയും നേരം നമ്മൾ വീട്ടിൽ ചെല്ലാതെ എവിടെ പോയെന്ന് പറഞ്ഞു. കുറെ ചൂടായി. അവസാനം കാര്യം പറയേണ്ടി വന്നു. നന്ദനും ആദ്യം വരുന്നുണ്ട്, എനിക്കെന്തായാലും കിട്ടും, കൊടുത്ത് നിനക്കും അതുകൂടെ മേടിച്ചു. അയ്യോ, ഞാൻ കാരണില്ലെല്ലാം എന്നെ രക്ഷിക്കാൻ വന്നുകൊണ്ടല്ലോ ഇങ്ങനെയൊക്കെ. എൻ്റെ കീർത്തി ചേച്ചി, ഇത് ഞാൻ ജോ ചേച്ചി പറഞ്ഞ് കേൾക്കാതെ എടുത്തു ചാടിയില്ല, അതിൻ്റെയാണ്. അതുകൊണ്ട് ഇത് ചേച്ചി കാരണമല്ല, ഞാൻ സ്വയം വാങ്ങിക്കൂട്ടിയതാണ്. അപ്പം മോൾക്ക് ബോധമുണ്ടല്ലേ സ്വന്തം തെറ്റിന് കിട്ടിയതെന്ന് ജോ പറയുമ്പോൾ അവൾ ജോയെ നോക്കി ചിരിച്ചു കാണിച്ചു. ഈ സമയം നന്ദനും സൂരജും അവിടേക്ക് വന്നു. കീർത്തിയുടെ കണ്ണുകൾ ആദിയെ തേടി. വന്നിട്ടില്ല, വരില്ല, താനുണ്ടെന്നറിഞ്ഞു കാണും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നന്ദൻ പാഞ്ഞു വന്ന് ജോയ്ക്ക് നേരെ കൈയുയർത്താനും മീരടിയിൽ കയറി നിന്നു. ചേച്ചി തല്ലല്ലേട്ടാ, തെറ്റ് എന്റെയാ, ചേച്ചി പറഞ്ഞതാ കൂടെ ചെല്ലരുതെന്ന്. പക്ഷെ ഞാൻ നിർബന്ധം കാണിച്ചിട്ടാണ് കൂടെ കൂട്ടേണ്ടി വന്നത്. സംസാരിക്കുമ്പോൾ വായ്ക്കുള്ളിൽ വേദന തോന്നിയെങ്കിലും മീര എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഞങ്ങളോട് ആരെങ്കിലും പറയായിരുന്നില്ല നിനക്കൊക്കെ? എന്റെ ധൈര്യത്തിലാണ് അവന്മാരുള്ളത് ചെന്ന് കയറിക്കൊടുത്തത്. അവൻ ആ കർണൻ ആരെങ്കിലും അവിടെ സമയം ഉണ്ടായിരുന്നെങ്കിലും എവിടെ നടക്കുന്ന പ്രശ്നം നിനക്കൊക്കെ അറിയുന്നല്ലേ? എന്നിട്ടും നന്ദൻ ദേഷ്യത്തിൽ മുരണ്ടു. നന്ദ, എനിക്ക് വേണ്ടി അവർ രണ്ടാളും വന്നത്. ഞാൻ എല്ലാത്തിനും കാരണം. കീർത്തി, നിനക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഭയം. അല്ലാതെ നിന്നെവർ രക്ഷിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ നീ ഇവളുടെ മുഖം കണ്ടു. ഇവൾക്ക് എന്തിനു സംഭവിച്ചെന്നെങ്കിൽ ആരോട് സമാധാനം പറയും? എനിക്ക് വലിയ വേദനയില്ല നന്ദേട്ടാ, രണ്ടു ദിവസം കഴിഞ്ഞതൊക്കെ മാറും. ഒട്ടും വേദനയില്ലെന്ന് നിന്റെ സംസാരം തന്നെ എനിക്ക് മനസ്സിലായി. എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല നീ. എന്തായാലും നിനക്ക് വേദനയില്ലെന്ന് ദേവൻ വരുമല്ലോ നാളെ, അവരോട് തന്നെ പറഞ്ഞു. ദേവേട്ട വരുന്നു എന്തിന്? പിന്നെ ഭാര്യ തല്ലുകൊണ്ട് വന്ന് കേട്ട ഭർത്താവ് വരണ്ടേ? ദേവേട്ടനോട് ഇതിനെ പറഞ്ഞ് ഏട്ടൻ. ഞാൻ പറഞ്ഞല്ല, അവനല്ലാതെ തന്നെ എന്തൊക്കെയോ മനസ്സിലാക്കി. അതുകൊണ്ട് എനിക്ക് പറയേണ്ടി വന്നു. ദേവേട്ട എങ്ങനെ മനസ്സിലാക്കാനാണ്?